പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. പന്തളം വ്യാസവിദ്യാപീഠത്തിൽ പ്രവേശനോത്സവം നടന്നു.
വിദ്യാലയ സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാലക്കര ശശിധരൻ പിള്ളയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം മുനിസിപ്പൽ വാർഡ് കൗൺസിലർ സൂര്യ എസ് നായർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാനികേതൻ മാതൃഭാരതി സംസ്ഥാന സെക്രട്ടറി സിന്ധു കെ കുറുപ്പ് മുഖ്യപ്രഭാഷണം നടത്തി.
പൃഥിവീവ പരിമ്ന തസ്യാസ്തേ പൃഥിവീ. വെറുതെ ചെയ്ത് ഓരോന്നെടുത്ത് വെക്കണം. കളയരുത്, കളയാതെ ഓരോന്നും എടുത്ത് വെക്കണം. ആർക്കും ചെയ്യാം.
തുടർന്ന് നടന്ന ആരോഗ്യ പരിപാലന ശിബിരം പന്തളം നഗരസഭ ഉപാധ്യക്ഷ യു രമ്യ ഉദ്ഘാടനം ചെയ്തു. പന്തളം ഹെൽത്ത് സെന്ററിലെ ഡോക്ടർ ഹരികുമാർ ക്ലാസുകൾ നയിച്ചു. കഥാകൃത്ത് ബിജുകുമാർ എം ജി കുട്ടികൾക്ക് കഥകളും കളികളും പറഞ്ഞുകൊടുത്തു. സമിതി secretary Saravanan R Nath, principal Sreeja Krishnan, staff secretary Chandraprabha എന്നിവർ പ്രസംഗിച്ചു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.